ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസം ചാനലായ ചാനലുകൾ മൊത്തം സമാധിയെക്കുറിച്ചും സമാധിയുടെ കല്ലറ പൊളിക്കുന്നതിനെക്കുറിച്ചുള്ള വാർത്തയാണ്. അതിനിടയ്ക്ക് ഞാൻ കണ്ടൊരു എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു വാർത്ത, നമ്മുടെ ഒരു വയസ്സായ കൗൺസിലറാണ് എന്ന് തോന്നുന്നു ഒരു വ്യക്തി, ഒട്ടുമിക്ക ചാനലുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറയുന്നത് കല്ലറ പൊളിക്കുന്ന സമയത്ത് അദ്ദേഹം ഇരിപ്പിടത്തിലിരിക്കുന്ന രീതിയിലായിരുന്നു, കർപ്പൂരത്തിൻ്റെ ഗന്ധമുണ്ടായിരുന്നു, ഭസ്മം അദ്ദേഹം ആകെ സകലം ഭസ്മം തേച്ച് കാവിത്തുണി ഇട്ടിട്ട്.
ഇല്ല. അതിനുശേഷം ഈ കബറിൻ്റെ നാല് സൈഡിലും ഉള്ള അളവുകൾ എടുക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അതിനുശേഷം ഈ ഉദ്യോഗസ്ഥൻ്റെ ആർ ഡി ഒയുടെയൊക്കെ നിർദ്ദേശപ്രകാരം ഈ തൊഴിലാളി ഇരുമ്പ് ഉളി കൊണ്ട് മേളിലെ സ്ലാബ് തട്ടി നാല് സൈഡും തട്ടിയിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളുമായിട്ട് ഇതിനെ സ്ലാബ് എടുത്ത് താഴെ വെച്ചു.
മുകളിലത്തെ സ്ലാബ്
മുകളിലത്തെ സ്ലാബ്. ആ സ്ലാബ് എടുത്ത് വെക്കുമ്പോഴേക്കും ഞാനും ഈ കുഴിയിലേക്ക് എത്തി നോക്കിയായിരുന്നു.
കുഴിയായിരുന്നു കുഴിയായിരുന്നു ആ ഇരിക്കുന്ന ആ
കുഴി ഇല്ല, ഈ കെട്ടി നോക്കിയായിരുന്നു. അപ്പോൾ കണ്ടത് തുണി പുതച്ചിട്ടുണ്ട്, അതിൻ്റെ പുറത്ത് ഭസ്മവും മറ്റു കാര്യങ്ങളും കഴുത്തിൻ്റെ അളവോളം ഉണ്ടായിരുന്നു. പിന്നെ സ്മെല്ല്, ഗന്ധം, കർപ്പൂരത്തിൻ്റെ ഗന്ധം കൂടി എനിക്ക് അനുഭവപ്പെട്ടു
ആ അതായത് ഈ മൃതദേഹത്തിൽ നിന്ന് ഈ കർപ്പൂരം ഈ സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടായിരുന്നു കൂട്ടത്തിൽ
ഉണ്ടായിരുന്നു. വേറെ സുഗന്ധദ്രവ്യം എന്ന് പറയുന്നത് ഭസ്മം, വെള്ള കളറുള്ള ഭസ്മമാണ് ഞാൻ കാണുന്നത്. കണ്ണ് നീറ്റലുള്ളത് കൊണ്ട് എനിക്ക് മനസ്സിലായി കർപ്പൂരത്തിൻ്റെ ഗന്ധവും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതുകൊണ്ട് കർപ്പൂരം അലിഞ്ഞ് ഇതിൽ ചേർന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ അല്ലാതെ ഒരു ജീർ ഒരു ഒരാഴ്ച കഴിഞ്ഞ മൃതദേഹത്തിന് സംഭവിക്കുന്ന ഒരു ജീർണാവസ്ഥയൊന്നും കണ്ടില്ല.
കഴുത്തിന് മേളിൽ വാ തുറന്നിരിക്കുകയും, ഈ തുറന്ന ഉടനെയല്ല, തുറന്ന ഉടനെ ഈ മുകളിൽ കൂടി ഭസ്മമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാണുന്നത് കഴുത്തിന് കീഴെയാണ് കട്ടയ്ക്ക് കാണുന്നത് കാണുന്നത് മറ്റേ എനിക്ക് ആളിനെ നേരത്തെ അറിയാവുന്നുള്ളത് കൊണ്ട് ഇത് ഗോപസ്വാമിയാണെന്നുള്ളത് എനിക്ക് വ്യക്തമായി മനസ്സിലായി.
ഭസ്മമൊക്കെ കാണുന്നു. അത്
അദ്ദേഹം ഇരിക്കുന്ന നിലയിലാണ്.
ഏത് പോസ്റ്ററിലാണ് ഏത് പോസ്റ്ററിലാണ് അങ്ങനെ കൈ ചേർത്ത് വെച്ചിരിക്കുന്നത്?
അടിയിൽ ഇതിന് താഴെ ഭസ്മമുള്ളത് കൊണ്ട് അപ്പോഴും മനസ്സിലാക്കിയില്ല. അല്ലാതെ നേരെ കിഴക്കോട്ട് തിരിഞ്ഞെന്നാണ് തോന്നുന്നത്. ആ അങ്ങനെ ഇരിക്കുന്നതാണ് കാണുന്നത്.
ഈ നിങ്ങൾ അതിനുശേഷം ഈ പുറത്തെടുത്ത ഉടൻ തന്നെ
അതിനുശേഷം ഒരുപാട് പ്രൊസീജിയറൊക്കെ അവിടെ നടന്നായിരുന്നു. ഈ അളവുകൾ കമ്പ് ഉപയോഗിച്ച് അളവുകളൊക്കെ എടുത്ത് രേഖപ്പെടുത്തി. അതിനുശേഷമാണ് ഈ ഭസ്മം നീക്കി. അതിനുശേഷം ഈ ഫ്രണ്ട് ഈ പൊളിച്ചു. ഫ്രണ്ട് പൊളിച്ചപ്പോൾ രണ്ട് സ്ലാബാണ്, രണ്ട് സ്ലാബാണ്. മുകളിൽ ഒറ്റ സ്ലാബ്, മറ്റത് ഫ്രണ്ടിൽ രണ്ട് സ്ലാബാണ്. ഈ രണ്ട് സ്ലാബും പൊളിച്ച് മാറ്റിയതിന് ശേഷം മൊത്തം ഈ ഭസ്മവും മറ്റു കാര്യങ്ങളും ഒക്കെ നീക്കി. അതിന് ശേഷം വീണ്ടും അളവും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് ഓരോ സൈഡായിട്ട് പൊളിച്ചു. അങ്ങനെ മൂന്ന് മൂന്ന് സൈഡ് പൊളിച്ചു. ബാക്ക് മാത്രമാണ് പൊളിക്കാത്തത്.
അതായത് നേരത്തെ അവിടെ ഉണ്ടായിരുന്ന ആ വശം അങ്ങനെ നിർത്തി, പുതുതായി സ്ഥാപിച്ച ഈ മൂന്ന് വശങ്ങൾ പൊളിച്ചു, മൃതദേഹം പുറത്തെടുത്തു.
പുറത്തെടുത്തു.
ആ എന്നിട്ടായിരുന്നു പരിശോധനകൾ.
പരിശോധന.
ഇദ്ദേഹത്തിൻ്റെ സംസാരം ഞാൻ കുറച്ച് സ്പീഡിലാക്കിയിട്ടുണ്ട്.
നമുക്കാർക്കും സമയമല്ലല്ലോ ഒന്നും കേൾക്കാൻ, അതുകൊണ്ട് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു സംസാര രീതി അങ്ങനെ തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഈ സംഗതി നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം അവിടെ ചെന്ന് ഇരുന്നതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ സമ്മതപ്രകാരം, അല്ലെങ്കിൽ സന്യാസിമാർ സ്വാമിമാർ അവർക്ക് അതിൻ്റേതായ കഴിവുണ്ടായിരിക്കും, അവർ മരണം മുൻകൂട്ടി കാണാനും മുൻകൂട്ടി പ്രവചിക്കാനുമുള്ള കഴിവുള്ളവരായിരിക്കാം. അത് പറഞ്ഞ പ്രകാരം അവരുടെ കുടുംബം പറഞ്ഞ പ്രകാരം തന്നെ സംഭവിച്ചതായിരിക്കാം എന്നാണ് ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. കാരണം സന്യാസി കാവ്യ വസ്ത്രം ഉടുത്ത് ഭസ്മം തേച്ച് കർപ്പൂരം ചാലിച്ച് അവിടെ ഇരിക്കുന്ന രീതിയിലാണ് എന്ന് പറയുമ്പോൾ, അഥവാ പൂജ ചെയ്യാൻ ഉള്ള ഒരു പ്രത്യേക സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് ഇരിക്കുന്ന രീതിയിലാണ് എന്ന് പറയുമ്പോൾ എന്താണ്, ഒരിക്കലും തല്ലിക്കൊന്ന് കൊണ്ടുപോയി അങ്ങനെ വെച്ചതാവാൻ സാധ്യതയില്ല. ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്ന കാര്യം അങ്ങനെയാണ്. ഇനി പോസ്റ്റ്മോർട്ടം കഴിയുമ്പോഴും ഒരുപക്ഷെ ഇത് തന്നെ ആയിരിക്കാം, അവിടെ ചെന്ന് ഇരുന്നതിന് ശേഷം മരണപ്പെട്ടതായിരിക്കാം എന്നാണ് എനിക്ക് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. ആത്മാവ് പോകുന്നത് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ വിശ്വാസം അങ്ങനെ ആയിരിക്കാം. എന്തായാലും പോസ്റ്റ്മോർട്ടം വരെ, പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ട് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ചങ്ങാതി പറഞ്ഞ അതുപോലെ തന്നെ ന്യൂസിലൊക്കെ കേട്ട ഒരു സ്ഥിതി വെച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നത്, കുടുംബത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. കുടുംബം പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. Okay, good bye.